നമസ്കാരം. പ്രവചനാതീതമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു മേഖലയാണ് രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ ഒരിക്കലും നിർണ്ണയിക്കാൻ സാധിക്കില്ല അഥവാ പ്രവചിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പല സംഭവങ്ങളും കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെയുള്ള പരാമർശങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരള പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭചിത്ര കഥകൾ തന്നെയാണ് കേരളത്തിലെമ്പാടും പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്, പ്രചരിച്ചിരുന്നത്. ഏതൊക്കെയോ തൽപരകക്ഷികൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡകനാണ്, സ്ത്രീകളെ പീഡിപ്പിച്ചു, ഗർഭചിത്രം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചു, ആ ഗർഭചിത്രം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതിൻ്റെ ശബ്ദരേഖ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലാക്കുന്നു, പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തെ ആ വിഷയം പറഞ്ഞ് ചിത്രവധം ചെയ്യുന്നു. ഇതാണ് കുറേ കാലങ്ങളായി കേരളം കണ്ടുകൊണ്ടിരുന്ന രാഷ്ട്രീയത്തിലെ ഏറ്റവും മലീമസമായ ഒരു അന്തരീക്ഷം. എന്നാൽ ആരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചത്, ഏത് പെൺകുട്ടിയെയാണ്, എവിടെയാണ് ഗർഭഛിദ്രം ചെയ്തത്, എന്നാണ് ചെയ്തത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവർക്കും മൗനം തന്നെയായിരുന്നു. അവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഒരു ട്രാൻസ്ജെൻഡർ അടക്കം 4 യുവതികളെ പീഡിപ്പിച്ചു, അതിൽ 2 പേര് ഗർഭഛിദ്രം ചെയ്തു എന്നൊക്കെയുള്ള വിവിധ തരത്തിലുള്ള കേട്ടാൽ അറയ്ക്കുന്നതും വെറുപ്പും ഉളവാക്കുന്ന തരത്തിലുള്ള പീഡന കഥകളാണ് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ഭരണപക്ഷം പടച്ചുവിട്ടത്. പ്രതിപക്ഷ നിരയിലുള്ള, അതായത് കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്കും അല്ലെങ്കിൽ കോൺഗ്രസിലെ ചില ആളുകൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കണം എന്നുള്ളതിനാൽ അവരും ഇതിനൊക്കെ ഒത്താശ ചെയ്തു ഒപ്പാരെ നിന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു, മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റം ചെയ്തു എന്നുള്ള പരാതി ഉയർന്നിരിക്കുന്നു, ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യണം എന്നാണ് ക്രൈംബ്രാഞ്ചിനോട് അദ്ദേഹം നിർദ്ദേശിച്ചത്. മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രി എടുത്തു പറയുകയുണ്ടായി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരാതിക്കാർക്ക് നേരിട്ട് വന്ന് പറയാൻ ഒരു മടിയും വിചാരിക്കേണ്ട, സർക്കാർ അവർക്ക് എല്ലാ സംരക്ഷണവും നൽകും, ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കും എന്ന് കരുതണ്ട എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ കടന്നു വരൂ, കടന്നു വരൂ, ആർക്കും കടന്നു വരാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിങ്ങൾക്ക് ആർക്കും പരാതി ഉന്നയിക്കാം, ആരും നിങ്ങളെ ഒരു പുല്ലും ചെയ്യില്ല എന്ന തരത്തിലുള്ളൊരു ആഹ്വാനം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവനയ്ക്ക് പിറകിൽ ഒളിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീട് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച സ്ത്രീകളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഗർഭം ധരിച്ച പെൺകുട്ടികൾ എവിടെയാണ് ഗർഭഛിദ്രം ചെയ്തത് എന്നുള്ള കാര്യങ്ങളും അന്വേഷിച്ച് ഇറങ്ങിത്തിരിക്കുകയായി. യുദ്ധകാലാടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുന്നു. ക്രൈംബ്രാഞ്ചിനെയോ പോലീസിനെയോ കുറ്റം പറയാൻ സാധിക്കില്ല. മുകളിൽ നിന്നുള്ള ഉത്തരവുണ്ടായി കഴിഞ്ഞാൽ അവർക്കതനുസരിക്കുകയോ മാർഗമുള്ളൂ, അല്ലെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസിൻ്റെ കർത്തവ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു, ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടി ബംഗളൂരു ആശുപത്രിയിൽ ചില യുവതികൾ പ്രവേശിക്കപ്പെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് ക്രൈംബ്രാഞ്ച് ബംഗളൂരുവിൽ വരെ എത്തി പല ആശുപത്രികളിലും കയറിയിറങ്ങി നടന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭഛിദ്രം നടത്തിയ ഏതെങ്കിലും ആശുപത്രികളും കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് പിന്നീട് പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനായ രാഷ്ട്രീയ നേതാവിന് ഇതിന് കൊടുക്കേണ്ടി വന്ന വില വലുതാണ്. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി. കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയായിരുന്നു. കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കിയായിരുന്നു. പിന്നീട് നിയമസഭ ചേർന്നപ്പോൾ ഒരു പ്രാവശ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയത്. വിലക്കുകൾ മറികടന്നുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തി പ്രത്യേക ബ്ലോക്കിൽ മാറിയിരുന്നത് കൊണ്ട്, അന്ന് വേറെ വിഷയങ്ങളൊന്നും അവതരിപ്പിക്കപ്പെടാതിരുന്നത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്തിറങ്ങി നടക്കാൻ സമ്മതിക്കില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു CPM-ന്റെ ക്യാമ്പയിൻ മുഴുക്കെ ഉണ്ടായിരുന്നത്. തൻ്റെ സ്വന്തം മണ്ഡലമായ പാലക്കാട് കാലുകുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുവദിക്കില്ല, MLA എന്ന രീതിയിൽ പാലക്കാട് ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കുവാൻ പാലക്കാടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കാലുകുത്തിയാൽ ഞങ്ങളത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനക്കാരും BJPക്കാരും ഒരുപോലെ തന്നെ പ്രക്ഷോഭമുയർത്തി രംഗത്ത് വന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ മെല്ലെ മെല്ലെ പാലക്കാട്ടേക്ക് എത്തുകയായിരുന്നു. 41 ദിവസത്തിന് ശേഷം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി ഉയർന്ന് 41 ദിവസത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തി പൊതുപരിപാടികളിൽ സംബന്ധിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും അദ്ദേഹം അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ രാഷ്ട്രീയത്തിൽ ഒരുപാട് ഗതിവിധികൾ മാറി ഒഴുകുകയുണ്ടായി. ഷാഫി പറമ്പിൽ സ്ത്രീ പീഡകനാണെന്ന് പാലക്കാട് CPM-ന്റെ ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനം പഠിച്ച സ്കൂളിലെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി, അതുകൊണ്ട് രാഹുലിനേക്കാൾ സ്ത്രീ പീഡന വിഷയത്തിൽ വേന്ദ്രനാണ് ഷാഫി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാലക്കാട് CPM-ന്റെ ജില്ലാ സെക്രട്ടറി തന്നെ വളരെ ഒച്ചപ്പാടുണ്ടാക്കുന്ന ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. എന്നാൽ ഷാഫി പറമ്പിൽ അദ്ദേഹത്തോട് പറഞ്ഞത്, അതായത് CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയോട് പറഞ്ഞത്, ഏതെങ്കിലും ഒരു തെളിവുകൾ നിങ്ങൾ കൊണ്ടുവന്ന് ഹാജരാക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കൂ, അല്ലാതെ നിങ്ങളോട് മറുപടി പറയാൻ ഞാനില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഉന്നം വെച്ചുകൊണ്ട് തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ നീങ്ങുന്നതിൻ്റെ പ്രത്യേക അജണ്ട എന്ന് പറഞ്ഞാൽ നിയമസഭയ്ക്കകത്തും പുറത്തും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ കൈവിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ മിസ്റ്റർ പിണറായി, നിങ്ങളുടെ നയവൈകല്യങ്ങൾക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് നേതാക്കളും പൊതുസമൂഹത്തിൽ നിന്നും പിണറായിയുടെ ഭരണ വിരുദ്ധ വികാരത്തെ കുറിച്ച് പറഞ്ഞത്, പിണറായിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇത് ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയും തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തെയും ഷാഫി പറമ്പിലിനെയും വെട്ടി ഒതുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇടതുപക്ഷ പാർട്ടികൾ നടത്തുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MP-ക്കെതിരെ ഉണ്ടായ കയ്യേറ്റങ്ങളും പോലീസിൻ്റെ ലാത്തിചാർജുമെല്ലാം ഇതിന് ഉദാഹരണങ്ങൾ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ 53 ദിവസത്തിന് ശേഷം പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ച് പോലീസുകാർ അന്വേഷിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരമ്പരകൾ കണ്ടെത്താൻ സാധിക്കാതിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ശബ്ദരേഖ പുറത്തുവിട്ടു എന്ന് പറയുന്ന സ്ത്രീയെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നു.
ആ പെൺകുട്ടിയോട് പോലീസ് IPSകാർ 100 വട്ടം പറഞ്ഞു. ആ പെൺകുട്ടി തന്നെ പറയുന്നു, 3 തവണ തന്നെയാണ് IPSകാർ നിർബന്ധിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി എഴുതി കൊടുക്കണം എന്ന്. എന്നാൽ പരാതിക്കാരിയെ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ്, ഗർഭഛിദ്രം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞ് ശബ്ദരേഖ പുറത്തിറക്കിയ ഈ പെൺകുട്ടിയെ ക്രൈംബ്രാഞ്ച് 53 ദിവസത്തിന് ശേഷം കണ്ടെത്തുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി എഴുതി കൊടുക്കുവാൻ IPSകാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിർബന്ധിക്കുന്നു. ഞാൻ പരാതി എഴുതി തരില്ല എന്ന് ആ പെൺകുട്ടി പറയുന്നു. അവിടെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരാജിതനായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പിണറായി വിജയൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന പരാതിയിന്മേൽ ഏതു വിധത്തിലും നടപടി കൈക്കൊള്ളണം എന്ന് ക്രൈംബ്രാഞ്ചിനെ വിളിച്ചു പറഞ്ഞത്. ആ ക്രൈംബ്രാഞ്ച് 53 ദിവസം അന്വേഷിച്ചിട്ടും ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചെന്ന് പറയുന്ന, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയെ, ശബ്ദരേഖയുടെ ഉറവിടമായ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും ആ പെൺകുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും കെട്ടിച്ചമച്ചതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാമായണത്തിലെ സീതയെപ്പോലെ അഗ്നിവിശുദ്ധി തെളിയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ അദ്ദേഹത്തിന് അടൂർ മണ്ഡലത്തിൽ ചില പൊതുപരിപാടികളുണ്ടായിരുന്നു. അദ്ദേഹം സജീവമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു തരത്തിലും ഒരു രാഷ്ട്രീയ നേതാവിന് വളർന്നു വരാൻ അനുവദിക്കില്ല എന്നുള്ള അജണ്ടയോടുകൂടി ചില ആളുകൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രത്തോളം വലിയൊരു പീഡന പരമ്പര കഥകൾ തന്നെ ചമച്ചു വിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ സത്യം തെളിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന ശബ്ദരേഖയ്ക്കുടമയായ പെൺകുട്ടിയെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തി എന്ന് പറയുമ്പോഴും തനിക്ക് പരാതിയില്ല എന്ന് പോലീസിനോട് തീർത്തു പറഞ്ഞു. IPSകാരുൾപ്പെടെ ഉള്ള ആളുകൾ 3 വട്ടത്തിലധികം തന്നോട് പരാതി തരാൻ പറഞ്ഞെങ്കിലും താൻ നിഷേധിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ആ കുട്ടി പറഞ്ഞത്. ഇത് ഞങ്ങളുടെ സൃഷ്ടിയല്ല, മാതൃഭൂമി അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന വാർത്തയെ അധികരിച്ചുകൊണ്ട് തന്നെയാണ് ക്രൈം ഓൺലൈൻ ഈ വാർത്ത ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായി വിജയന്റെ മുന്നിൽ വീണ്ടും തലയുയർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. പീഡന പരമ്പരകളെല്ലാം കെട്ടിച്ചമച്ചതാണ് എന്ന് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വർദ്ധിത വീര്യത്തോടുകൂടി വീണ്ടും പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങുന്നു. പിണറായി വിജയനോ ഇടതുപക്ഷ പ്രസ്ഥാനക്കാർക്കോ അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെയുള്ള പിന്നിൽ നിന്ന് വെട്ടുന്ന ചതിപ്പാമ്പുകൾക്കോ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്ന് വിളിച്ചോതിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ യുവനിര മുന്നോട്ട് തന്നെ പോകുന്നു. എന്തായാലും ഇത്രത്തോളമുള്ള ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ മലീമസമായ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല. പാവാട പൊക്കിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം എല്ലാ രാഷ്ട്രീയ എതിരാളികളും നിർത്തണം എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും അദ്ദേഹത്തെ തോളിലേറ്റുമ്പോൾ ഇനിയും ഇത്തരം കള്ളക്കഥകൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാനാവില്ല എന്ന് ഇടതുപക്ഷത്തോടും പിണറായി വിജയനോടും ജനങ്ങൾ ഒരുപോലെ ഒരേ സ്വരത്തിൽ പറയുന്നു, കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ചും.